ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. അടുത്തതായി നമുക്ക് ഏഴാമത്തെ ശ്ലോകം തുടങ്ങാം. ഏഴാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ മൂന്ന് നാമങ്ങൾ അഗ്രാഹ്യ, ശാശ്വത, മൂന്ന് നാമങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദനഃ പ്രഭൂതസ്ത്രികഗുപ്ധാമ പവിത്രം മംഗളം പരം. അഗ്രാഹ്യ, 55-ാമത്തെ നാമം അഗ്രാഹ്യാണ്. അഗ്രാഹ്യ എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കാൻ പറ്റാത്തവൻ. ശങ്കരാചാര്യ പറയുന്നത് കർമ്മേന്ദ്രിയൈർ ന ഗൃഹ്യത ഇതി അഗ്രാഹ്യ, ഗ്രഹമ അയോഗ്യ, കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്തവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ ഗ്രഹിക്കാൻ പറ്റാത്തവനാണ് ഭഗവാൻ. നേരത്തെ നമ്മൾ കണ്ടു അപ്രമേയൻ എന്നൊരു നാമം കണ്ടു. ആറാം ശ്ലോകത്തിന്റെ തുടക്കത്തിലേത് അപ്രമേയൻ എന്നുള്ളതായിരുന്നു. അപ്രമേയൻ എന്ന് പറയുന്നത് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് അപ്രാപ്യനാണ് എന്നാണ്. ഇപ്പോൾ പറയുന്നു ഭഗവാൻ കർമ്മേന്ദ്രിയങ്ങൾക്കും അപ്രാപ്യനാണ്. കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാനെ തൊടാനോ അനുഭവിക്കാനോ പറ്റില്ല. കാലുകൊണ്ടോ കൈകൊണ്ടോ ഭഗവാനെ ഒരു വസ്തുവിനെ പോലെ പിടിക്കാൻ പറ്റില്ല, അനുഭവിക്കാൻ പറ്റില്ല, ഗ്രഹിക്കാൻ പറ്റില്ല എന്നാണ് അഗ്രാഹ്യ എന്ന് പറയുന്നതിന്റെ അർത്ഥം. ശാസ്ത്രങ്ങളാകുന്ന ശബ്ദപ്രമാണങ്ങളിൽ കൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ പുണ്യം, പാപം തുടങ്ങിയവയും ഇന്ദ്രിയങ്ങൾക്ക് അപ്രാപ്യമാണ്. നമ്മൾ പറയും, നമ്മൾ ചില കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്, പുണ്യം കിട്ടും, അല്ലെങ്കിൽ അത് ചെയ്താൽ പാപം കിട്ടും എന്നൊക്കെ പറയും. പക്ഷേ ഈ പുണ്യവും പാപവും അതൊന്നും നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ ശാസ്ത്രങ്ങൾ വഴിയാണ് ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതെല്ലാം നമ്മുടെ പുരാണങ്ങളിലും ഇതിൽ വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഇന്ന ഇന്ന കർമ്മങ്ങൾ പുണ്യം തരും, ഇന്ന ഇന്ന കർമ്മങ്ങൾ പാപം തരും, പുണ്യത്തിന്റെ ഫലമായിട്ട് സുഖമുണ്ടാവും, പാപങ്ങളുടെ ഫലമായിട്ട് ദുഃഖമുണ്ടാകും എന്നൊക്കെ അറിയുന്നത് ഈ ശാസ്ത്രങ്ങൾ വഴിയാണ്. അതൊക്കെ സുഖവും ദുഃഖവുമായി മാറിക്കഴിയുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ അതുവരെ നമുക്ക് ഇത്ര പുണ്യമുണ്ട് നമ്മുടെ അക്കൗണ്ടിൽ, അല്ലെങ്കിൽ ഇത്ര പാപമുണ്ട്, അതൊക്കെ ഇനി നാളെ നമുക്ക് അനുഭവിക്കേണ്ടതാണ്, ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു മരത്തെ അതിന്റെ വിത്തായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഒരു വിത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ മരത്തിന്റെ വിത്ത് നേരത്തെ കണ്ടിരിക്കുന്നതുകൊണ്ട് ആ മരത്തിന്റെ ആണെന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇത് എന്ത് മരമാണ് ഇതിന് വരുന്നത്, എന്തായിരിക്കും അത്, എത്ര വലുതായിരിക്കും എന്നൊന്നും നമുക്ക് ആ ഒരു വിത്ത് കണ്ടാൽ അറിയാൻ പറ്റില്ല.
അതുപോലെ പുണ്യപാപങ്ങളും അനുഭവവേദ്യമാകുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എന്നാൽ സാക്ഷാൽ നിർഗുണ പരബ്രഹ്മമായിരിക്കുന്ന ഭഗവാനെ ഒരു പ്രമാണത്താലും അറിയാൻ സാധിക്കില്ല. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ് ഭഗവത് തത്വം. കേനോപനിഷത്ത് പറയുന്നു, യദ്വാചാനഭ്യുദിതം യേന വാഗഭ്യുദതേ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. ഇതുപോലെ തന്നെ ഒരു ശ്ലോകം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടു. നേദം യതിദം ഉപാസതേ. ഈ നമ്മളീ ധ്യാനിക്കുന്നതോ അല്ല ഉപാസിക്കുന്നതോ ഒന്നും അല്ല ബ്രഹ്മൻ. വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്തതും എന്നാൽ വാക്കുകളെ പ്രകടിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന എന്താണോ, വാക്കുകൾക്ക് അതിനുള്ള ശക്തി കൊടുക്കുന്ന എന്താണോ അതാണ് ബ്രഹ്മം. അത് നീ അറിയണം എന്നാണ് കേനോപനിഷത്ത് പറയുന്നത്. തൈത്തിരീയോപനിഷത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, യതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേതി കുതശ്ചന. തൈത്തിരീയോപനിഷത്തിലെ രണ്ടാം വല്ലിയിൽ പറയുന്നതാണ്. ഏതൊരു അഖണ്ഡ ബോധസ്വരൂപമായ ബ്രഹ്മത്തിൽ നിന്നാണോ വാക്കുകൾ മനസ്സിനോടൊപ്പം ചേരാൻ കഴിയാതെ മടങ്ങിപ്പോരുന്നത്, അങ്ങനെയുള്ള ബ്രഹ്മസ്വരൂപമായ ആനന്ദത്തെ അനുഭവിക്കുന്നയാൾ ഒരിടത്തും ഒരിക്കലും ഭയപ്പെടുന്നില്ല തന്നെ. ആ ബ്രഹ്മസ്വരൂപത്തിനെയാണ് പറഞ്ഞിരിക്കുന്നത്. വാക്കുകൾ മനസ്സിനോടൊപ്പം അവിടെ എത്തിച്ചേരാൻ കഴിയാതെ തിരിച്ചു പോരുകയാണ്. മനസ്സുകൊണ്ട് അതിനെ അറിയാൻ പറ്റില്ല, വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. അങ്ങനെ ഉള്ള ബ്രഹ്മസ്വരൂപത്തിനെ, അത് ആനന്ദ സ്വരൂപമാണ്. അതിനെ അനുഭവിക്കുന്ന ഒരാൾക്ക് പിന്നെ ഒരിക്കലും ഭയമുണ്ടാവില്ല. ഇനി ഭാഷാപരമായിട്ടാണെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാക്ക് ഉപയോഗിക്കണമെങ്കിൽ, ഒരു മീനിങ് ഫുൾ ആയിട്ടൊരു വാക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിന് 5 സന്ദർഭങ്ങൾ വേണം, 5 ക്വാളിഫിക്കേഷൻസ് വേണം, അല്ലെങ്കിൽ 5 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഒരു വാക്കുകൊണ്ട് പറയാൻ പറ്റുള്ളൂ. നമ്മൾ കഴിഞ്ഞ ഇതിൽ കണ്ടതാണ് അപ്രമേയം എന്നുള്ള നാമത്തിന്റെ ഇതിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ടു. ഇവിടെ നമ്മൾ അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ജാതി, ഗുണം, സംബന്ധം, കർമ്മം, രൂഢി, ഇങ്ങനെ 5 കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു വാക്ക് നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലൊന്നും പെടാത്ത വസ്തുക്കളെ ഒരു പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റില്ല. ഭഗവാൻ ഈ 5-ൽ ഒന്നിലും ഇല്ല. ഭഗവാന് ഒരു ജാതിയില്ല, ഒരു ഗുണമില്ല, ഒരു സംബന്ധമില്ല, കർമ്മമില്ല, ആരും പേരിട്ടിട്ടുമില്ല ഭഗവാന്. അതുകൊണ്ട് ഭഗവാനെ ഒരു വാക്കുകൊണ്ട് വർണ്ണിക്കാൻ സാധ്യമല്ല. എല്ലാ വാക്കുകളും ഒരു വസ്തുവിനെ മറ്റൊന്നിൽ നിന്ന് വേർതിരിച്ച് കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്, അല്ലേ? ശരിയല്ലേ?
ഏതെങ്കിലും ഒരു സാധനം, ഒരു പുസ്തകം പുസ്തകമാണെന്ന് പറയുമ്പോൾ അതൊരു പേനയല്ല, അല്ലെങ്കിൽ ഒരു ടേബിൾ അല്ല എന്ന് കാണിക്കാനാണ് പുസ്തകം എന്നുള്ള ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. ഇനി ആ പുസ്തകം വലുതാണ് എന്ന് പറഞ്ഞാൽ അത് ചെറുതല്ല എന്ന് കാണിക്കാനാണ് വലുതാണെന്ന് പറയുന്നത്. അപ്പൊ ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും ഒരു വസ്തുവിനെ മറ്റൊന്നിൽ നിന്ന് വേർതിരിച്ച് കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഭഗവാനോ ഏകനും അദ്വിതീയനുമാണ്. ഭഗവാനെ വേർതിരിക്കാൻ വേറൊന്നും ഇല്ല ഇവിടെ, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിനെ കാണിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. നമുക്ക് വാക്കുകൾ കൊണ്ട് നേരിട്ട് വിസ്തരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഭഗവാൻ അപ്രമേയനും അഗ്രാഹ്യനും ആണെന്ന് പറയുന്നത്. ശാശ്വത, ശാശ്വതം, ശാശ്വതമായത് എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത്. നമുക്കറിയാം, മലയാളത്തിലുള്ള ഒരു വാക്ക് തന്നെയാണത്. സസ്വത് സർവേഷു കാലേഷു ഭവതി ഇതി ശാശ്വത. സസ്വത് അതായത് എല്ലാ കാലത്തും ഭവിക്കുന്നതിനാൽ, നിലനിൽക്കുന്നതിനാൽ ശാശ്വതനാണ്. ശാശ്വതൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഉള്ളത്. എല്ലാ കാലത്തും എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവി കാലത്തിലും. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മൻ ആയ ഭഗവാൻ മാത്രമാണ് എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഏക വസ്തു. അത് കാലദേശ വസ്തു പരിച്ഛിന്നനായ ഭഗവാനാണ്. അങ്ങനെ ആയതുകൊണ്ട് ഭഗവാൻ ശാശ്വതനാണ്. കാലദേശ വസ്തു പരിച്ഛിന്നം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. കാലം കൊണ്ട് ലിമിറ്റഡ് ആകുന്നില്ല. അതായത് പണ്ടുമുണ്ടായിരുന്നു, ഭൂതകാലത്തിലും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, വർത്തമാനകാലത്തിലുമുണ്ട്. അപ്പോൾ എന്നെന്നും നിലനിൽക്കുന്നതാണ്. ദേശ പരിച്ഛേദം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്തുണ്ടാവാൻ പറ്റില്ല. സാധാരണ വസ്തുക്കൾക്കൊന്നും ഇപ്പോൾ ഒരാൾ ഇന്ത്യയിലിരിക്കുകയാണെങ്കിൽ അയാൾക്ക് പുറത്ത് അമേരിക്കയിൽ പോയി ഇരിക്കാൻ പറ്റില്ല. രണ്ട് സ്ഥലത്ത് ഒരുമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അത് ലിമിറ്റേഷനാണ്. അങ്ങനെ ഭഗവാന് യാതൊരു ദേശ പരിമിതികളുമില്ല. എന്നുവെച്ചാൽ സർവവ്യാപിയാണ് എന്നർത്ഥം. വസ്തു പരിച്ഛേദം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ആയിരിക്കുന്നതുകൊണ്ട് മറ്റൊരു വസ്തു ആകാൻ പറ്റില്ല. ഒരു പുസ്തകമായിരിക്കുന്നതുകൊണ്ട് അതിന് പേനയാകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു പേനയായിരിക്കുന്നത് കൊണ്ട് അതിനൊരു ടേബിൾ ആകാൻ പറ്റില്ല. ഇങ്ങനെ ഒരു വസ്തുവായിരിക്കുമ്പോൾ മറ്റൊന്നാകാൻ പറ്റില്ല. അതിനെയാണ് വസ്തു പരിച്ഛിന്നം എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാൻ ഏകനാണ്, ഒന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ലിമിറ്റ് ചെയ്യാൻ മറ്റൊരു വസ്തു ഇല്ല. അങ്ങനെ ഭഗവാൻ ഏകവും അദ്വിതീയനുമാണ്. ആ ഭഗവാൻ ശാശ്വതനാണ്.
പിന്നെ കഠോപനിഷത്തിലും ഭഗവാൻ കൃഷ്ണൻ ഗീതയിലും ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അജോ നിത്യശാശ്വതോയം പുരാണഃ. അജനും ജനനം അല്ലെങ്കിൽ ഉത്ഭവം ഇല്ലാത്തവനും നിത്യനും ശാശ്വതനും പുരാണവുമാണ് ഞാൻ. കാലത്തെ പ്രകാശിപ്പിക്കുന്ന ഭഗവാൻ കാലാതീതനാണ്. മഹാനാരായണോപനിഷത്തിൽ ഭഗവാനെ പറ്റി പറയുന്നത് ശാശ്വതം ശിവം അച്യുതം എന്നാണ്. അങ്ങനെ ഭഗവാൻ ശാശ്വതമാണ്, നാശമില്ലാത്തവനാണ്. ഇനി സഗുണ ഈശ്വര രൂപത്തിലായാലും ഭഗവാൻ ശാശ്വതം തന്നെയാണ്. പ്രപഞ്ച സൃഷ്ടികാലത്ത് പ്രകടിതമായ പ്രപഞ്ചമായിട്ടും പ്രളയകാലത്ത് അപ്രകടിത രൂപത്തിൽ, അതല്ലെങ്കിൽ അൺമാനിഫെസ്റ്റ് ഫോമിൽ, പൊട്ടൻഷ്യൽ ഫോമിൽ, സാധ്യതാരൂപത്തിലും ഭഗവാൻ തന്നെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ സഗുണ ഈശ്വര രൂപത്തിലും നിർഗുണ ബ്രഹ്മരൂപത്തിലും ഭഗവാൻ ശാശ്വതനാണ്. ഇനി അടുത്ത നാമം കൃഷ്ണ, കൃഷ്ണൻ. ഇതേ നാമം 550-ൽ വീണ്ടും കാണാം. ഈ കൃഷ്ണൻ എന്ന ഒരു നാമവും നമ്മൾ വിഷ്ണുവിന്റെ ഒരു അവതാരമാണ് കൃഷ്ണൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ നാമത്തിന് വളരെ ഡീപ്പായിട്ടുള്ള അർത്ഥമുണ്ട്. നമുക്ക് ശങ്കരാചാര്യൻ എന്തുമാത്രം അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെന്ന്. കൃഷ്ണൻ എന്നുള്ളതിന്റെ സാധാരണമായ ഒരർത്ഥം എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുന്നവൻ, എല്ലാവരെയും ആകർഷിക്കുന്നവൻ, കൃഷ്ണവർണ്ണമുള്ളവൻ, അല്ലെങ്കിൽ കറുപ്പ് കലർന്ന നീല നിറമുള്ളവനാണ്. ശങ്കരാചാര്യർ പറയുന്നത് സദാനന്ദാത്മക കൃഷ്ണ കൃഷിർഭൂവാചക ശബ്ദോ നശ്ച നിർവൃതിവാചക വിഷ്ണു തദ്ഭാവയോഗാത് ച കൃഷ്ണോ ഭവതി ശാശ്വതഃ ഇത് വ്യാസവചനാത്. ഇങ്ങനെ വ്യാസൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൃഷ്ണനാണ്. കൃഷ്ണപരമാത്മകത്വാത് വാ കൃഷ്ണായ. കൃഷാമി പൃഥിവീം പാർത്ഥ ഭൂത്വാ കാഷ്ണായസോ ഹരഃ കൃഷ്ണോ വർണ്ണശ്ച മേ യസ്മാത് തസ്മാത് കൃഷ്ണോഹമാർജുന ഇതി മഹാഭാരതേ. ഇങ്ങനെ മഹാഭാരതത്തിലും പറഞ്ഞിട്ടുണ്ട്. കൃഷ് ശബ്ദം സത്താവാചകമായ അല്ലെങ്കിൽ ഭവിക്കുക എന്നുള്ള അർത്ഥമുള്ള ശബ്ദമാണ്. നകാരം ആനന്ദവാചകവും. ഇങ്ങനെ സത്തയും ആനന്ദവും ചേർന്നതാണ് കൃഷ്ണൻ. വിഷ്ണുവിൽ ഈ രണ്ട് ഭാവങ്ങളുമുണ്ട്. അതിനാൽ അദ്ദേഹത്തെ എപ്പോഴും കൃഷ്ണൻ എന്ന് പറയുന്നു എന്ന വ്യാസവാക്യമനുസരിച്ച് സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ തന്നെയാണ് കൃഷ്ണൻ. അഥവാ കൃഷ്ണവർണ്ണനായതുകൊണ്ടും കൃഷ്ണനാണ്. അല്ലയോ അർജുന, ഞാൻ കാർഷ്ണായസം, അതായത് കാരിരുമ്പ് കൊണ്ടുള്ള കലപ്പയായിട്ട് ഭൂമിയെ ഉഴുന്നതുകൊണ്ട് എന്റെ നിറം കറുപ്പായതുകൊണ്ടും ഞാൻ കൃഷ്ണനാകുന്നു എന്ന് മഹാഭാരതത്തിലും പറഞ്ഞു.
നിരുക്തം അനുസരിച്ച് കൃഷ് എന്ന ധാതു സത്തയെ, ഉണ്മ അല്ലെങ്കിൽ എക്സിസ്റ്റൻസിനെ കാണിക്കുന്നതാണ്. നകാരം നിർവൃതിയെ അല്ലെങ്കിൽ ആനന്ദത്തെ കുറിക്കുന്നതാണ്. ഇത് രണ്ടും ചേർന്ന പരബ്രഹ്മ രൂപത്തെ കൃഷ്ണൻ എന്ന് വിളിക്കുന്നു. മഹാഭാരതത്തിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്: കൃഷിർഭൂവാചക ശബ്ദ, കൃഷിർ ഭൂവാചക ശബ്ദ നശ്ച നിർവൃതി വാചക തയോരൈക്യം പരബ്രഹ്മ കൃഷ്ണ ഇത്യഭിധീയത്തെ. മഹാവിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണനെ സദാ സന്തോഷവാനായി പാടുകയും ആടുകയും ചെയ്യുന്നവനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മഹാഭാഗവതത്തിൽ എത്ര നന്നായി വിശദീകരിച്ചിട്ടുണ്ട് കൃഷ്ണന്റെ ആ ലീലകളും പാട്ടും ഡാൻസുമൊക്കെ വളരെ നന്നായിട്ട്, വളരെ രസകരമായും വളരെ ഭക്തിപൂർവവും വിശദീകരിച്ചിട്ടുണ്ട്. ഹൃദയത്തെ ആകർഷിക്കുന്നത് കൊണ്ടാണ് ഭഗവാന് കൃഷ്ണൻ എന്ന പേര് ലഭിച്ചതെന്ന് നിരുക്തത്തിൽ പറയുന്നു. കാർഷതി ചിത്തം ആകർഷതി ഇതി ചിത്തം ഇതി കൃഷ്ണൻ എന്നാണ് നിരുക്തത്തിൽ പറയുന്നത്. എന്താണ് എല്ലാവരെയും ആകർഷിക്കുന്നത്? ഒരാളെ സ്വയം സ്വീകാര്യമാക്കുന്നത് എന്തും, അല്ലെങ്കിൽ ആരുടെ സാന്നിധ്യത്തിലാണോ ഒരാൾക്ക് സന്തോഷവും സുഖവും തോന്നുന്നത്, ആ വസ്തുവോ ആ വ്യക്തിയോ ആകർഷണ വസ്തുവായി മാറുന്നു. എപ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്? നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആരുടെ അടുത്ത് പോകുമ്പോഴാണോ നമുക്ക് ഒരു വില ഉണ്ടാകുന്നത്, നമുക്ക് നമ്മളെ തന്നെ ഒരു നല്ല സ്വീകാര്യമായിട്ട് തോന്നുന്നത്, നമുക്ക് ആരുടെ അടുത്ത് പോകുമ്പോഴാണോ കുറച്ച് സന്തോഷമൊക്കെ തോന്നുന്നത്, അവരെ ആയിരിക്കും നമ്മളെ ആകർഷിക്കുന്നത്. അപ്പൊ ആരുടെയെങ്കിലും അടുത്ത് പോകുമ്പോൾ അയാൾ വാ തുറക്കുമ്പോഴേ നമുക്ക് നോക്കാനും വരികയാണെങ്കിൽ പിന്നെ നമ്മൾ അവരുടെ അടുത്ത് പോവില്ല. അതുപോലെ ചെല്ലുമ്പോഴേ ഒരു പുച്ഛഭാവത്തോടു കൂടിയൊക്കെ നോക്കുന്നെങ്കിൽ പിന്നെ അവരുടെ അടുത്ത് ആരും പോവില്ലല്ലോ. അപ്പോ ആരുടെ അടുത്ത് പോകുമ്പോഴാണോ നമുക്ക് സുഖവും സന്തോഷവും ഉണ്ടാകുന്നത്, അവരായിരിക്കും നമുക്ക് ആകർഷകമാകുന്നത്. ഒരു വ്യക്തി ധർമ്മമനുസരിച്ച് ജീവിക്കുമ്പോൾ അയാൾക്ക് യാതൊരു മനസ്സംഘർഷവും ഉണ്ടാകുന്നില്ല. അതായത് ധർമ്മത്തോട് ചേരുമ്പോഴാണ് വ്യക്തിക്ക് ഏറ്റവും സുഖവും സന്തോഷവും ഉണ്ടാകുന്നത്. മനസ്സിന് യാതൊരു സംഘർഷവും ഇല്ലെങ്കിൽ സുഖമായിരിക്കുമല്ലോ. അപ്പോൾ അയാൾക്ക് കൂടുതൽ ആനന്ദം അനുഭവിക്കും. എന്നാൽ ഏറ്റവും വലിയ ആനന്ദം കൃഷ്ണൻ തന്നെയാണ്. കാരണം അത് തന്നെയാണ് ഭഗവാന്റെയും തന്റെ തന്നെയും സ്വരൂപം. ഈ കൃഷ്ണവർണം എന്ന് പറഞ്ഞാൽ കറുത്ത നീല നിറമെന്നും അർത്ഥമുണ്ട്. കറുത്ത നീല നിറമുള്ളത് കൊണ്ടാണ് ഭഗവാനെ കൃഷ്ണൻ എന്ന് വിളിക്കുന്നത്. നീല എന്ന് പറയുമ്പോൾ അത് ശരിക്കുള്ള ഒരു ബ്ലൂ കളറില്ല, ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് ഭഗവാന്റെ നിറം. അതിനെ കറുപ്പായിട്ടും പറയാം, വളരെ കറുപ്പ് കലർന്ന നീലയായിട്ടും പറയാം. അങ്ങനെയാണ് കൃഷ്ണവർണം എന്നുള്ളതിന്റെ അർത്ഥം. നീല നിറം അനന്തതയെ സൂചിപ്പിക്കുന്നു. ആകാശത്തിനും കടലിലും നീല നിറമാണല്ലോ, രണ്ടും അനന്തമാണ്.
അതുപോലെ മഹാഭാരതത്തിൽ തന്നെ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, കൃഷ്ണോ വർണ്ണശ്ച മേ യസ്മാത് തസ്മാത് കൃഷ്ണോഹം അർജുന. അർജുന, കറുത്ത നീല നിറമുള്ളവനായതുകൊണ്ട് എന്നെ കൃഷ്ണൻ എന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ കാർഷ്ണായസം, കാരിരുമ്പ് കൊണ്ടുള്ള കലപ്പയായിട്ട് ഭൂമിയെ ഉഴുന്നതുകൊണ്ടും ഞാൻ കൃഷ്ണനാകുന്നു. കൃഷ്ണൻ പറയുന്നുണ്ട്, ഭൂമിയുടെ പുറന്തോട് എപ്പോഴാണോ ഹാർഡായി അല്ലാതെ കട്ടിയായി പൊട്ടിക്കാൻ വയ്യാത്ത പാറ പോലെയാകുന്നത്, അപ്പോൾ ഞാൻ സ്വയം ഒരു കാരിരുമ്പ് കൊണ്ടുള്ള കലപ്പയായി ഭൂമിയെ ഉഴുത് ഫലഭൂഷണമാക്കുന്നതാണ്. അതുകൊണ്ടും ഞാൻ കൃഷ്ണനാകുന്നു എന്ന മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് കൃഷ്ണൻ എന്നുള്ള നാമം വരുന്നത്. അതോടെ ഈ മൂന്ന് നാമങ്ങൾ കണ്ടു, അഗ്രാഹ്യ, ശാശ്വത, കൃഷ്ണ. അടുത്ത നാമങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.